അതെ, ഞാൻ ഇന്നൊരു നൂൽപുട്ട് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഡബിൾ ഹോഴ്സിൻ്റെ നൂൽപുട്ടിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. 3 കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര. നല്ല പച്ച വെള്ളത്തിലാണ് ഞാൻ കുഴയ്ക്കുന്നത്. നന്നായിട്ട് കുഴച്ചിട്ട് ടൈറ്റ് വേണ്ട, ഇച്ചിരി ലൂസിൽ കുഴച്ച് വെക്കുക. എന്നിട്ട് ഞാനൊരു അടപ്പ് വെച്ച് അടച്ച് വെച്ചു, അല്ലെങ്കിൽ ഹാർഡായി പോവും. എന്നിട്ട് നൂൽപുട്ടിൻ്റെ അച്ചെടുക്കുക. അതിൻ്റെ ഉള്ളിലോട്ട് ഇച്ചിരി എണ്ണ, വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്തു. പിന്നെ മാവ് അതിൻ്റെ ഉള്ളിൽ കുത്തി നിറച്ചു. എന്നിട്ട് നമ്മളെല്ലാവരും നൂൽപുട്ടിന് ചെയ്യുന്നത് പോലെ ഇഡലി ചെമ്പ് അടുപ്പത്ത് വെച്ച് വെള്ളം തിളയ്ക്കുമ്പോൾ ഇഡലി തട്ടെടുത്തിട്ട് അതിനകത്തോട്ട് എണ്ണ ഇങ്ങനെ തടവി, പിന്നെ തേങ്ങ കുറച്ചീശെ കുറച്ചീശെ തേങ്ങ ഇങ്ങനെ ഇട്ട് കൊടുത്തു. എന്നിട്ടിങ്ങനെ നൂൽപുട്ട് കറക്കി ഓരോന്നിനകത്തും കറക്കി ഫില്ല് ചെയ്തു. എന്നിട്ട് ഇഡലി ചെമ്പിനകത്തോട്ട് ഇറക്കി വെച്ചു. എന്നിട്ട് അടച്ചു വെച്ചു. എന്നിട്ട് വെന്തപ്പം ഞാൻ കാസറോളിനകത്തോട്ട് ഒന്ന് തട്ടി നോക്കിയതാണ്, പക്ഷെ വീണില്ല. പിന്നെ സ്പൂൺ എടുത്തിട്ട് തട്ടി അതിനകത്തോട്ടിട്ടു. നൂൽപുട്ട് റെഡിയായി. ചിക്കൻ കറി നൂൽപുട്ടും കൂടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.